ചെറിയമ്മ വന്നിട്ടുണ്ട്. വൈകുന്നേരം അരവിന്ദൻ വീട്ടിൽ വന്നപ്പോൾ അനിയത്തി പറഞ്ഞു. അമ്മയുടെ അനിയത്തിയാണ്. ചെറിയമ്മ എന്നാണ് അവനും അനിയത്തിയും അവളെ വിളിക്കുന്നത്. ചെറിയമ്മ തനിച്ചാണ് വന്നത്? അവൻ ചോദിച്ചു. ചെറിയച്ഛനുമായി അവൻ വലിയ കൂട്ടാണ്. ചെറിയമ്മയുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് കണ്ടപ്പോൾ അവൻ അമ്മയെ നോക്കി. എന്തോ പ്രശ്നമുണ്ടെന്ന് അവന് മനസ്സിലായി. ഒടുവിൽ ചെറിയമ്മ പറഞ്ഞു, ഞങ്ങൾ തമ്മിൽ വഴക്കിട്ടു. അയാളെന്നെ തല്ലി, ഞാൻ ഇറങ്ങിപ്പോന്നു. എന്നെ വേണമെങ്കിൽ വന്ന് വിളിക്കട്ടെ, ചെറിയമ്മ പറഞ്ഞു. അമ്മ ചെറിയച്ഛനുമായി സംസാരിക്കുന്നുണ്ട്. പക്ഷെ ചെറിയച്ഛൻ വാശിയിലാണ്. അരവിന്ദനെ സംസാരിച്ചു. ക്ഷമിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലടാ, ചെറിയച്ഛൻ ചോദിച്ചപ്പോൾ അവൻ പിന്നെ ഒന്നും പറയാനില്ലായിരുന്നു. പ്രേമിച്ച് നടക്കുമ്പോൾ നമ്മൾ ചോദിക്കുന്നതൊക്കെ അവർ വാങ്ങിത്തരും. കല്യാണം കഴിഞ്ഞും ഇങ്ങനെ വാശി പിടിക്കുന്നത് ശരിയാണോ അമ്മ ചോദിക്കുന്നത് അവൻ കേട്ടു. ചേച്ചിക്ക് അറിയാഞ്ഞിട്ടാ, അങ്ങനെ കണ്ടുള്ള പഴയ സ്നേഹമൊന്നുമില്ല, ചെറിയമ്മ പറയുന്ന അവൻ കേട്ടു. കല്യാണം കഴിഞ്ഞ് കുറേ കഴിയുമ്പോൾ അങ്ങനെയൊക്കെയാണ്, അത് സ്നേഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല, അമ്മ പറയുന്നതും അവൻ കേട്ടു. രാത്രി വലിയ സ്നേഹമാണ്, പകല് വിധം മാറും, ചെറിയമ്മ പറയുന്നത് കേട്ടപ്പോൾ അവന് ചിരി വന്നു. അവരുടേത് പ്രേമവിവാഹമായിരുന്നു എന്ന് അവനറിയാം. കുറച്ച് ദിവസം ഞാൻ ഇല്ലാതാകുമ്പോൾ പഠിച്ചോളും, ചെറിയമ്മ പറഞ്ഞു. എടി മണ്ടി, ഇതൊന്നും നിൻ്റെ കൈ മാത്രമല്ല, വേറെയും കിട്ടും. അവൻ വേറെ വല്ലവരും പുറകെ പോയി കഴിഞ്ഞാൽ കരഞ്ഞിട്ട് കാര്യമില്ല, അമ്മ പറയുന്നത് അവൻ കേട്ടു. കേട്ടു. ഗിരീഷേട്ടൻ വിളിച്ചോ? ട്യൂഷൻ കഴിഞ്ഞ് വന്നപ്പോൾ അവൻ ചോദിച്ചു. ഇല്ലടാ, വാശിയിലാണെന്ന് തോന്നുന്നു. അത് പറഞ്ഞപ്പോൾ ചെറിയമ്മയ്ക്ക് നല്ല സങ്കടമുണ്ട്. അമ്മ പറഞ്ഞ് പേടിപ്പിച്ചു അല്ലേ? കള്ളച്ചിരിയോടെ അവൻ ചോദിച്ചു. നിൻ്റെ അമ്മ പറഞ്ഞപ്പോഴാണ് ഞാനതൊക്കെ ഓർത്തത്. വഴക്കൂടി ഇറങ്ങിപ്പോന്നപ്പോൾ അതൊന്നും ഓർത്തില്ല. ആരുടെയും പുറകെ പോകാതിരുന്നാൽ മതിയായിരുന്നു. ചെറിയമ്മ പറഞ്ഞത് കേട്ടപ്പോൾ അവന് ചിരി വന്നു. ചെറിയമ്മയുടെ ഇഷ്ടമുണ്ടെങ്കിൽ ആരുടെയും പുറകെ പോകില്ല, അവൻ പറഞ്ഞു. ആണുങ്ങളുടെ മനസ്സല്ലേ, പറയാൻ പറ്റില്ലടാ, ചെറിയമ്മ പറഞ്ഞു. ചെറിയമ്മയ്ക്ക് നല്ല ടെൻഷനുണ്ടെന്ന് അവന് മനസ്സിലായി. പെട്ടെന്ന് ചെറിയമ്മ പറഞ്ഞു, നിൻ്റെ ചെറിയമ്മ എന്നുള്ള വിളി കേൾക്കുമ്പോൾ എനിക്ക് വലിയ പ്രായമുള്ള പോലെ തോന്നുന്നു. നിനക്ക് എന്നെ ആൻറ്റിന്ന് വിളിച്ചാൽ പോരെ? ചെറിയമ്മ ചോദിച്ചു. അമ്മ പറഞ്ഞ് വിളിപ്പിച്ചതല്ലേ, എനിക്ക് ആൻറ്റിന്ന് വിളിക്കുന്ന ഇഷ്ടം. ചെറിയമ്മയ്ക്കും അതാണ് ചേരുന്നത്, അവൻ പറഞ്ഞു. പിന്നെ അവൻ ആൻറ്റി എന്നാണ് വിളിച്ചത്. ഇപ്പം എനിക്കൊരു പത്ത് വയസ്സ് കുറഞ്ഞ പോലെ തോന്നുന്നുണ്ട്, അവൾ പറഞ്ഞു. രണ്ട് ദിവസം കടന്നുപോയി. രണ്ടുപേരും വാശിയിലാണ്. കീഴടങ്ങുന്നതാണ് നല്ലത് കേട്ടോ. ആൾ കയ്യിൽ നിന്ന് പോയിട്ട് പിന്നെ കരഞ്ഞിട്ട് കാര്യമില്ല, അവൻ പറഞ്ഞു. ഞാനില്ലെങ്കിൽ ഉറക്കം വരില്ല എന്ന് പറഞ്ഞ ആളാണ്, ഇതുവരെ ഒന്ന് വിളിച്ചിട്ട് പോലുമില്ല, അവൾ പറഞ്ഞു. ഞാനൊന്ന് വിളിച്ച് നോക്കട്ടെ, അവൻ ചോദിച്ചു. വേണ്ട, അങ്ങനെ ഇപ്പം താന്നു കൊടുക്കണ്ട. എന്നെ വേണ്ടാത്തവരെ എനിക്കും വേണ്ട. അത് പറഞ്ഞപ്പോൾ അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. കണ്ണുനീർ കവിളിലൂടെ ഒഴുകിയിറങ്ങുന്നത് അവൻ കണ്ടു. അവൻ പെട്ടെന്ന് അവളുടെ കണ്ണുനീർ തുടച്ചു. എല്ലാവരും എന്നെയാണ് കുറ്റപ്പെടുത്തുന്നത്, നിൻ്റെ അമ്മ പോലും. അവൾ അവനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എന്നെ ആശ്വസിപ്പിക്കാൻ നിനക്കെങ്കിലും തോന്നിയല്ലോ, അവൾ പറഞ്ഞു. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. ആ നോട്ടത്തിന് ഒരർത്ഥമേ ഉള്ളൂന്ന് അവനറിയാം. അവൻ്റെ ചുണ്ടുകൾ നിയന്ത്രണമില്ലാതെ ഒഴുകി നടക്കാൻ തുടങ്ങി. അവൾ കണ്ണടച്ച് നിന്നു. ഏതോ നിമിഷത്തിൽ അവർ ഒന്നായി. അവൻ കുറ്റബോധത്തോടെ അവളെ നോക്കി. അവളുടെ കണ്ണുകളിലും കുറ്റബോധം നിറയുന്നുണ്ടായിരുന്നു. സോറി, അവൾ പറഞ്ഞു. അവനൊന്നും മിണ്ടാതെ എഴുന്നേറ്റ് പോയി. അല്പം കഴിഞ്ഞപ്പോൾ ഫോണിൽ അവൻ്റെ മെസ്സേജ് വന്നു. സോറി, എന്നെ വെറുക്കരുത്. നിൻ്റെ അച്ഛനമ്മ എന്നെ കുറ്റപ്പെടുത്തി. നീയും കൂടെ എന്നെ കുറ്റപ്പെടുത്തിയിരുന്നെങ്കിൽ ഞാൻ എങ്ങോട്ട് പോകുമായിരുന്നു, അവൾ മറുപടി അയച്ചു. അവൻ വാതിൽക്കൽ പ്രത്യക്ഷപ്പെട്ടു. ഞാൻ കുറ്റപ്പെടുത്തുമെന്ന് ഭയന്നുവല്ലേ, അവൾ ചോദിച്ചു. അവൻ തലയാട്ടി. രണ്ടുപേർക്കും ഒരേ മനസ്സായിരുന്നു. അവൾ ഗിരീഷേട്ടനുമായാണ് അവനെ താരതമ്യം ചെയ്തത്. അവൾ ആരാധനയോടെ അവനെ നോക്കി. അപ്പോൾ അവൻ കൊടുങ്കാറ്റ് പോലെ അവളെ കീഴടക്കുകയായിരുന്നു. ദിവസങ്ങൾ ഓടിപ്പോയിക്കൊണ്ടിരുന്നു. ഗിരീഷേട്ടനെ ഇതുവരെ വിളിച്ചിട്ടില്ല. അവൾക്കിപ്പോൾ അതിൽ പരിഭവമൊന്നുമില്ല. അവളുടെ മനസ്സ് നിറയെ അരവിന്ദനായിരുന്നു. പല നാൾ കള്ളൻ ഒരു നാൾ പിടിയില്ലെന്ന് കേട്ടിട്ടില്ലേ, അതാണ് എൻ്റെ പേടി ഒന്നാകുമ്പോൾ, അവൻ പറഞ്ഞു. നിനക്കെന്നെ ഇത്ര പെട്ടെന്ന് മടുത്തോ, അവൾ ചോദിച്ചു.
ഈ നിമിഷം വരെ ഗിരീഷേട്ടൻ ഒരിക്കലും വരരുതേ എന്ന് പ്രാർത്ഥിച്ചവനാണ് ഞാൻ. അതെൻ്റെ സ്വാർത്ഥതയാണെന്ന് എനിക്ക് മനസ്സിലായി, അവൻ പറഞ്ഞു. അവൻ എന്തോ തീരുമാനിച്ചുറപ്പിച്ചുവെന്ന് അവൾക്ക് മനസ്സിലായി. ഗിരീഷേട്ടൻ്റെ അവഗണന അവൾക്ക് സഹിക്കാവുന്നതിനപ്പുറത്തായിരുന്നു. പക്ഷേ അവൾ അവനെ എതിർത്തില്ല. നിന്നെപ്പോലെ ഒരാളായിരുന്നു എൻ്റെ ഭർത്താവെങ്കിലെന്ന് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്, അവൾ പറഞ്ഞു. ഈ ജന്മത്തിൽ നമുക്ക് നല്ല സുഹൃത്തുക്കളായി തുടരാം, അടുത്ത ജന്മത്തിൽ നമുക്കൊന്നിക്കാം, അവൻ പറഞ്ഞു. പിന്നെ രണ്ടുപേരും പരിസരം മറന്ന നിമിഷങ്ങളായിരുന്നു. അവരെല്ലാം മറന്നൊന്നായി. രാവിലെ ബൈക്കിൻ്റെ ശബ്ദം കേട്ടാണ് അവൾ കണ്ണു തുറന്നത്. അവൾ ജനാലയിലൂടെ നോക്കി. ബൈക്കിൻ്റെ പിന്നിലിരിക്കുന്ന ആളെ കണ്ടപ്പോൾ അവളുടെ കണ്ണുകൾ തിളങ്ങി. ഗിരീഷേട്ടൻ. അവൻ്റെ രൂപം കണ്ടപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. താടിയും മുടിയും വളർന്നിട്ടുണ്ട്. കുഴിഞ്ഞ കണ്ണുകൾ. അവൾ വാതിൽ തുറന്ന് ഓടിയിറങ്ങി വന്നു. ഗിരീഷേട്ടൻ ബൈക്ക് കൊണ്ടുവെക്കൂ, അല്ലെങ്കിൽ സീൻ കോൺട്രയാകും, അരവിന്ദൻ പറഞ്ഞു. അവൾ അവൻ്റെ പിന്നിൽ കയറി. നൈറ്റിയാണ് അവളുടെ വേഷം. അതുപോലെ അവൾ നോക്കിയില്ല. എല്ലാം ഞാൻ അങ്ങോട്ട് എത്തിച്ചേക്കാം, അരവിന്ദൻ ഗിരീഷേട്ടനോട് പറഞ്ഞു. ബൈക്ക് പാഞ്ഞുപോയി. അരവിന്ദൻ അവരുടെ വീട്ടിലെത്തി. അവൻ്റെ ബൈക്ക് മുറ്റത്തിരിപ്പുണ്ട്. ആൻറ്റിയുടെ ബാഗ് അവൻ്റെ കയ്യിലുണ്ട്. കോളിംഗ് ബെൽ അടിക്കാൻ തുടങ്ങിയപ്പോൾ അവന് മനസ്സിലായി അവർ ഒന്നാവുകയാണെന്ന്. അവർ വീണ്ടും ജീവിതം തുടങ്ങുകയാണ്. ശല്യമാകാൻ അവന് തോന്നിയില്ല. ബാഗ് അവിടെ വെച്ചിട്ട് അവൻ പുറത്തേക്ക് നടന്നു.